C P M കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ പരിഹാസത്തിന് മറുപടിയുമായി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് Sobha Surendran. ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപത്തേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിലായിരുന്നു ജയരാജന്റെ പരിഹാസം. ഇതിനാണ് ശോഭ മറുപടി നൽകിയത്. ജയരാജനെ പോലെ ബോംബ് കൈകാര്യം ചെയ്ത് തനിക്ക് പരിചയമില്ല. ബോംബിൽ പി എച്ച് ഡി എടുത്ത ആളാണ് ep jayarajan. ഇവിടെ പൊട്ടിയ ബോംബിനെക്കുറിച്ച് എങ്ങനെ പറയാനാകുമെന്നായിരുന്നു ശോഭയുടെ പ്രതികരണം. പടക്കം എവിടെയെല്ലാം പൊട്ടുന്നുണ്ട്? വിഷു കഴിഞ്ഞതല്ലേ ഉള്ളൂ. പല സ്ഥലങ്ങളിൽ പടക്കം പൊട്ടും. ആ പടക്കമെല്ലാം പലതിന്റെയും ഭാഗമായിരിക്കുമെന്ന് ഇ പി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. തനിക്ക് അവരെ അറിയില്ല, അറിയാത്ത ഒരാളെക്കുറിച്ച് കൂടുതലൊന്നും പ്രതികരിക്കുന്നില്ല, അത് ശരിയല്ലെന്നും ഇ പി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ശോഭാ സുരേന്ദ്രന്റെ തൃശൂരിലെ വീടിന് സമീപത്ത് സ്ഫോടക വസ്തു പൊട്ടിയത്. ശോഭയുടെ അയൽവാസിയുടെ വീട്ടിലായിരുന്നു ഗുണ്ട് പൊട്ടിയത്. സംഭവം നടക്കുമ്പോൾ Sobha Surendran വീട്ടിലുണ്ടായിരുന്നു. ശോഭയുടെ വീടാണെന്ന് തെറ്റിദ്ധരിച്ച് എറിഞ്ഞതാകാം എന്ന സംശയവും ഗുണ്ട് പൊട്ടിയതിന് പിന്നാലെ ഉയർന്നു. സംശയകരമായ രീതിയിൽ രാത്രി ഒരു കാർ കണ്ടതായി പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകുകയും ചെയ്തിരുന്നു.